പുളിങ്ങോം വൊക്കേഷ്ണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ രീതിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
പുളിങ്ങോം വൊക്കേഷ്ണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ രീതിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. school പ്രവേശനോത്സവത്തിന്റെ ഒരുക്കം PTA പ്രവർത്തകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ പങ്കാളിത്തത്തോടെ നടന്നു. നവാഗതരെ തലപ്പാവണിയിച്ചുകൊണ്ട് വേദിയിലേക്ക് ആനയിച്ചു. school മുഖ്യാധ്യാപിക രഞ്ജനി ടീച്ചർ സ്വാഗതം പറഞ്ഞു. PTA president Ajith Kumar അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സജിനി മോഹൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങും കൂടിയുണ്ട്. അവർക്കും എല്ലാവിധ ആശംസകളും ഇനി മുന്നോട്ടും നല്ല നിലയിൽ എത്തിച്ചേരാൻ വേണ്ടുന്ന എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
LSS, USS, NMMS, SSLC, +2 വിജയികളായ കുട്ടികളെ ചടങ്ങിൽ ഉപഹാരവും ക്യാഷ് പ്രൈസും നൽകി അനുമോദിച്ചു. +2 ഉന്നത വിജയികൾക്കുള്ള മെമന്റോയും ക്യാഷ് പ്രൈസും നൽകിയത് ആമന്ത്രക്കണ്ണൻ നായർ ട്രസ്റ്റാണ്. school സംരക്ഷണ സമിതി convener P Chandran, mother PTA president Anjumol Suresh, school principal KP Nisha എന്നിവർ പ്രസംഗിച്ചു. +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ജോയൽ ജോസഫിന്റെ പിതാവ് ചടങ്ങിൽ ആശംസ അറിയിച്ച് സംസാരിച്ചു. school NSS പ്രവർത്തനത്തിന്റെ ഭാഗമായി പുതിയ ജേഴ്സി പ്രകാശനം ചെയ്തു. LKG, UKG ഒന്നാം തരം വിദ്യാർത്ഥികൾക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകി. മധുര പലഹാരവും വിതരണം ചെയ്തു.
നിഷ ടീച്ചർ എന്നിവർക്കുള്ള നന്ദിയും അറിയിക്കുന്നു.
വളരെ കാലം PTA-യിലൊക്കെ പ്രവർത്തിച്ച് നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് ഏത് പരിപാടികളിലാണെങ്കിലും ആത്മാർത്ഥമായി ശ്രമിച്ചുകൊണ്ട് തന്നെ.
എ പ്ലസ് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കും അതുപോലെ തന്നെ ടീച്ചറുടെ മക്കൾക്കുമൊക്കെ മാറ്റിവെക്കപ്പെട്ട ഒരു സാധനമായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിലെ ധാരണയിരുന്നത്. പക്ഷേ എൻ്റെ മകൻ ആ ധാരണ തെറ്റിച്ചുകൊണ്ട് 10-ാം ക്ലാസ് മുതൽ ഫുൾ എ പ്ലസ് മേടിച്ച്, അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചൊരു കാര്യം, അവനെ നീറ്റ് എഴുതിച്ചിട്ട് ഒരു ഡോക്ടറാക്കണമെന്നായിരുന്നു.
Download this music on yellowtunes.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
Download this music on yellowtunes.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.